ആദ്യത്തെ മൈക്രോചിപ്പായിട്ട് കേരളത്തിൽ വരുന്ന ആന. തീറ്റ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ തീറ്റ വേണം.
ആ.
അല്ല ഇങ്ങനെ തടവുന്നൊന്നും വലിയ ഇതല്ല. നേരത്തെ ഞാൻ കൊണ്ടു നടക്കുമായിരുന്നു നീരി. ഇങ്ങനെ എടുത്തോളാൻ പറയാ, വട്ടമെല്ലാം മാറ്റി ഒരു സൈഡിലേക്ക് മാറ്റി തരും. വീട്ടിൽ അവര് ആനയെ കൊണ്ട് നിർത്തിയിരുന്ന തണ്ണിമത്തം കിടന്നിടത്താ. രണ്ട് കൊമ്പ് മേലോട്ട് പൊക്കിയിട്ട് തലക്കുന്നി അങ്ങ് മറിഞ്ഞു പോകും. ചെർപ്പുളശ്ശേരി അന്തോപനാവനെ കയറിക്കൊണ്ടിരിക്കുമ്പോഴും ആ നിലവായിട്ടിരിക്കുന്നത്.
അതെ.
ആഹാരം ആളിന് നല്ലോണം വേണം, ചോദിച്ചു വാങ്ങിക്കുക.
അത്
പാർത്തം മാത്രം തീറ്റയാ. തീറ്റ കൊണ്ടിടുമ്പോ പിന്നെ ബാറ്ററി ചാർജാ.
ഇവൻ നല്ല
നല്ല ആനയാണ്. അപ്പൊ നമ്മള് arunima parthasaradhiയുടെ അടുത്തെത്തി. അപ്പൊ വർഷങ്ങളായിട്ട് ഇപ്പൊ അവനെ സാരഥിയായിട്ട് കൊണ്ടു നടക്കുന്ന ചേട്ടനാണ് പ്രദീപേട്ടൻ അല്ലേ? അപ്പൊ പ്രദീപേട്ടനോട് നമുക്ക് അവനെ കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. പ്രദീപേട്ടാ നമസ്കാരം. പ്രദീപേട്ട ഇപ്പൊ എത്ര വർഷമായി ഇപ്പൊ ഇവന്റെ കൂടെ?
ഇത് ഇപ്പൊ 10-13 അല്ലേ?
10-13 വർഷമായി. ഇവൻ ശരിക്കും എവിടെയാണ് ഇവന്റെ സ്വദേശം വരുന്നത്?
ഇത് ആസാമാനാണ്. ഇത് ബീഹാറിൽ നിന്ന്, പിന്നെ ബീഹാറിലാണ്, ബീഹാറിൽ നിന്നല്ല, ആസാമാനാണ്.
ആസാമാണ്.
ഇത് ഡൽഹിയിൽ നിന്നാണ് ഇത് ഇവിടെ കേരളത്തിലേക്ക് വരുന്നത്. ആദ്യത്തെ മൈക്രോചിപ്പായിട്ട് കേരളത്തിൽ വരുന്ന ആന.
അതന്നെ, അത് പ്രത്യേകത അവനുണ്ട്. ആദ്യത്തെ മൈക്രോചിപ്പായിട്ട് കേരളത്തിലേക്ക് വന്ന ഒരു ആനയാണിത്. അതുപോലെ തന്നെ പ്രദീപേട്ടൻ ഇപ്പൊ ഇവനോടുള്ള ഒരു കൂട്ടായ്മയിലൂടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഗുണമായിട്ട് തോന്നുന്നത് എന്താ ഇവൻ?
ഇതിന് വേറെ മറ്റുള്ള ശല്യവും വഴക്കും ഒന്നുമില്ല. ഇത് നമ്മൾ പറയുന്നതനുസരിച്ച് എല്ലാ കാര്യങ്ങളും നടന്നു പോകും.
ഈ ഒരു സ്വരം
അതാ വിളിച്ചോണ്ടിരിക്കുന്ന, പട്ടയ്ക്ക് വിളിക്കുന്ന.
തീറ്റക്കൊതിയനാണോ അവൻ?
ആ, തീറ്റ എപ്പോഴും വേണം. തീറ്റ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ തീറ്റ വേണം.
ഏറ്റവും കൂടുതൽ തീറ്റയാണ്. ഇന്ന ഭക്ഷണത്തോടൊരു താല്പര്യമുണ്ടോ?
അങ്ങനൊന്നുമില്ല, മൊത്തം ഇത് കഴിക്കും.
എല്ലാം കഴിക്കും. എന്നാലും കൂടുതൽ.
നമ്മളെല്ലാം കൊടുക്കും, എല്ലാം കഴിക്കുകയും ചെയ്യും.
പിന്നെ അതുപോലെ തന്നെ ഇവനിപ്പോ ഏകദേശം എത്ര ഉണ്ടാവും ഒരു ഉയരമൊക്കെ?
ഇത് ഒരു 9.75.
9.75 അടി ഉയരമുണ്ട്. ഇപ്പൊ നമ്മളിപ്പോ പൂരങ്ങളൊക്കെ എങ്ങനെയാ നമ്മുടെ ഇവിടെയൊക്കെ കൂടുതലും?
ഇവിടെ പിന്നെ വരവൂരുമാണ്, ഒറ്റ നേരം പരിപാടിയുള്ളൂ
അതെ. ഓ, അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ വടക്കൻ ജില്ലകളിലേക്കൊക്കെ വരാറില്ലേ?
അവിടെ. ഞാൻ പിന്നെ തൃശ്ശൂർ പോകാറുണ്ട്. തൃശ്ശൂർ പൂരം എടുക്കുന്നതാണ്.
തൃശ്ശൂർ പൂരം എടുക്കാറുണ്ട്.
പാറാമാക്കാവിന് ഇപ്പൊ ഒരു 7 കൊല്ലം കൊണ്ട് സ്ഥിരം പോകുന്ന.
പോകുന്നുണ്ട്. ഇപ്പൊ നമ്മള് ഉത്സവത്തിനൊക്കെ പോണ സമയത്ത് ഇവന്റെ രീതികളൊക്കെ എങ്ങനെയാ?
അങ്ങനല്ല, ശാന്ത നിപ്പ അങ്ങനെയുള്ള ശല്യമൊന്നുമില്ല.
കൂട്ടാനകളോടൊക്കെ ഒരു സൗമ്യനാണ്. അപ്പൊ പൊതുവെ അങ്ങനത്തെ ഒരു
ആ, പൊതുവെ തൃപ്രയാറൊക്കെ ചെന്ന പരിപാടിക്ക് എന്നാലും ശരി, അവിടുത്തെ തിരുമേനിമാർക്കായാലും അവിടുത്തെ കമ്മിറ്റിക്കാർക്കായാലും ഭയങ്കര കാര്യമാണ്. തൃപ്പൂണിത്തറയില് അവിടെയൊക്കെ ശീവേലിക്ക് നമ്മൾ പോകും.
പോവാ വലിയ ഇഷ്ടമാണ്.
അവിടെ ചെല്ലുമ്പോ അവർക്കെല്ലാം ഭയങ്കര കാര്യമാണ്.
കാരണം അത് അവന്റെ സൗമ്യമായ ഒരു സ്വഭാവം കൊണ്ട് തന്നെയായിരിക്കും. അതുപോലെ തന്നെ ചില ആനകൾക്ക് സൈക്കിൾ ഇഷ്ടമല്ല, അല്ലെ കുട്ടികളെ ഇഷ്ടമല്ല, അങ്ങനെയുള്ള വല്ല അങ്ങനെയൊന്നുമില്ല.
അങ്ങനൊന്നുമില്ല.
ആർക്ക് വേണമെങ്കിലും കൊച്ചുകുട്ടികൾക്ക് പോലും അവന്റെ അടുത്ത് വരാം.
ആ,
അല്ലാണ്ട് കൊമ്പ് പിടിക്കുന്നതിനോട് ബുദ്ധിമുട്ട് അങ്ങനെയൊന്നുമില്ല.
ഇല്ല ഇല്ല.
ചേട്ടൻ ഉണ്ടെങ്കിൽ എല്ലാം നടക്കും.
ആ, മാറി നിന്നാ ചില സമയത്തൊക്കെ എല്ലാം കൊടുത്തേച്ച് മാറാം.
ചേട്ടൻ മാറി നിന്നാലും ആ
അല്ല ഇങ്ങനെ തടവുന്നൊന്നും വലിയ ഇതല്ല.
ഇഷ്ടമല്ല. ആ
നമ്മളടുത്തുണ്ടെങ്കിൽ പിന്നെ എന്ത് വേണം ചെയ്യാം.
അതെ. ഇനിയിപ്പോ നീരിന്റെ സമയമൊക്കെ എപ്പോഴാ
നീരിനി അടുത്ത മാസം ആ നീരിന്റെ സമയമാണ്.
അടുത്ത സമയം നീരിന്റെ സമയത്തൊക്കെ എങ്ങനെയാ ആള്?
എന്നോട് കുഴപ്പമില്ല.
കുഴപ്പമില്ല. ചേട്ടൻ അടുപ്പിക്കും.
ആ, എനിക്ക് ഇരുത്തി കുളിപ്പിക്കാം, ചോറ് കൊടുക്കാം, എല്ലാം ചെയ്യാം.
ആ അപ്പൊ നീരാണെന്നുള്ളത് നമുക്ക് തോന്നില്ലാന്ന്.
ആ, നീരിലും എല്ലാം കൈകാര്യം ചെയ്യാം.
എല്ലാം നീരില്ലേ?
നേരത്തെ ഞാൻ കൊണ്ടു നടക്കുമായിരുന്നു നീര്.
ആ പിന്നെ ഇപ്പൊ ഒരുപാട് സോഷ്യൽ മീഡിയ പ്രശ്നങ്ങളാണല്ലോ.
ആ, ഇപ്പൊ ഈ പിന്നെ ഫോറസ്റ്റുകാര് ചെത്താൻ ഇതായതുകൊണ്ട് ഡെയിലി നമുക്ക് ഡെയിലി ഇരുന്ന് കുളിപ്പിക്കാം.
അതന്നെ. ആ അല്ല, കാരണം വെച്ചാൽ ഇപ്പൊ നമ്മുടെ ആന കുഴപ്പമുണ്ടാവില്ലേ, ഏതെങ്കിലും ഒരു ആന കുഴപ്പമുണ്ടാക്കിയാൽ മതി, പണി നമുക്ക് ഇത് കിട്ടും.
ഒരു ആ, ഇത് നീരിൽ നമ്മളോട് കുഴപ്പമില്ല.
കുഴപ്പമില്ലാണ്ട് പെരുമാറും. നീരിപ്പോ എത്ര നാള് നീണ്ടു നിൽക്കും?
ഇത് 4 മാസം.
4 മാസം നന്നായിട്ട് ഒലിക്കും.
4 മാസം നമ്മൾ ചോറൊക്കെ വെച്ച് കഴിഞ്ഞാൽ പാത്രമായിട്ട് നമ്മൾ ചോറും പാത്രമായിട്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അപ്പളേ ആശ ഇരുന്ന് തരും.
ആ അറിയാം,
ആ, ഇരുന്ന് തരും. ആ ചോറ് നമ്മൾ വാരി കൊടുക്കാം, എടുത്തേറ്റ് പോരാ. രാവിലെ ചെല്ലുമ്പോഴത്തേക്കിനെ തറി വൃത്തിയാക്കാൻ നേരത്തെ ചെന്ന് കഴിഞ്ഞാൽ അപ്പളേ ആ അവിടെ കിടക്കുന്ന വട്ടയൊക്കെ ഇങ്ങനെ എടുത്തോളാൻ പറയാ, വട്ടയെല്ലാം മാറ്റി ഒരു സൈഡിലേക്ക് മാറ്റി തരും.
മാറി നിന്നോളൂ. അയ്യോ, അത്രയ്ക്കും അവനറിയാം.
ആ, എല്ലാം മാറ്റി ഇങ്ങനെ വെച്ച് തരും.
അപ്പൊ അവനറിയാം അവന്റെ തറി വൃത്തിയാക്കാൻ വരികയാണെന്നുള്ളത്.
ആ, ഇതേപോലെ തറിയാണ്. അപ്പൊ ആ തറി മൊത്തം ഡെയിലി വൃത്തിയാക്കും ഫുള്ളായിട്ട്.
ആ അല്ല ശരി, സാധാരണ ഒട്ടുമിക്ക ആനകളും അങ്ങനെ തറി വൃത്തിയാക്കാൻ കൂട്ടാക്കില്ലല്ലോ.
ആ, ഇതാ കുഴപ്പമില്ല.
ഇപ്പൊ ഞാന് കേട്ടൊരിതാണ്, എനിക്കറിയില്ല, ഇവൻ ശരിക്കും ഒരു രാജകുടുംബമായിരുന്നു എന്ന് പറയപ്പെടുന്നു രാജസ്ഥാനിലെ.
ആ, അവിടുത്തെ പറയുന്നത്
ആ അപ്പൊ നമുക്ക് വളരെ അപൂർവം ആനകൾക്കായിരിക്കും ആ ഒരു ഭാഗ്യം. ഇപ്പൊ ഇവരെ മയ്യനാട് ഏത് തറവാട്ടിലിപ്പോ വളരുന്നത്?
ഇത് കരിക്കട്ടി.
കരിക്കത്തില്ല. അവിടെ എങ്ങനെയാണ് അവരുടെ രീതികളൊക്കെ?
നമ്മൾ കുഴപ്പമൊന്നുമില്ല, മുതലാളിയല്ല, എല്ലാത്തിനും ഉള്ള ഇതാണ്.
ആ ചേട്ടൻ ഇവനെ കുറിച്ച് ഓർത്തെടുക്കാൻ പറ്റുന്ന വല്ല രസകരമായ ഓർമ്മകളുണ്ടാ?
ഇല്ല, അങ്ങനെ ഇതിന് അങ്ങനെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. നമ്മുടെ കൂടുതൽ ആ സൗമ്യമായിട്ടുള്ള പരിപാടി എല്ലാ കാര്യത്തിനും നമ്മൾ കൂടെ അങ്ങ് വരും, ഏത് കാര്യത്തിനായാലും.
എല്ലാത്തിനും. അല്ല, ഞാൻ എവിടെയോ കേട്ട് മറന്നൊരു കാര്യമുണ്ട്, ഒരു തണ്ണിമത്തൻ എടുത്തു.
അത് ഞാൻ നിൽക്കുമ്പോഴല്ല, ഇതിനെ നേരത്തെ ആയിരുന്നു.
ആ
അത് വേറെ രണ്ടുപേര് കൊണ്ടു നടന്നപ്പോഴാണ് തണ്ണിമത്തനം കണ്ട് കെട്ടിയിട്ട് അവര് ആനയെ കൊണ്ട് നിർത്തിയിരുന്ന തണ്ണിമത്തൻ കിടന്നിടത്താ റോഡ് സൈഡിലെങ്ങാണ്ട്.
ആ അതെടുത്ത് തിന്നു.
അപ്പൊ ആശാൻ ഇട്ട് കൊടുത്തിട്ട് പോയി കഴിഞ്ഞാൽ പയ്യെ പയ്യെ പോയി അതൊക്കെ പെറുക്കി അങ്ങ് തിന്നു.
അത് മുഴുവൻ തിന്നു, മൂന്നിനോട് തണ്ണിമത്തൻ തിന്നിട്ട് ആള് നോക്കി നിന്നു. പൊതുവെ പറയുകയാണെങ്കിൽ ഒരു തീറ്റ പ്രിയനാണ് അല്ലെ arunima parthasaradhi, Parthan എന്ന ഓമന പേര് വിളിക്കും. ഇവനെങ്ങനെ അംഗീകാരങ്ങളൊക്കെ ഒരുപാട് കിട്ടിയിട്ടുണ്ടോ?
അതിന് ഇപ്പൊ മൂന്നാലഞ്ച് വട്ടം കിട്ടി.
ആ പട്ടം കിട്ടി. ആ പട്ടങ്ങൾ എന്ന് പറയുമ്പോ ഗജ കേസരി,
ആദ്യം കിട്ടുന്നത് ഗജകേസരി പിന്നെ ഇതാണ് മാണിക്യം.
ആ ആ ഗജരാജമാണിക്യം.
അത് കഴിഞ്ഞിട്ട് പിന്നെ കളഭകേസരി വട്ടം കിട്ടിയിട്ടുണ്ട്.
ആ ആ
പിന്നെ നമ്മള് പിന്നെ കോട്ടയത്തുനിന്ന് മീനടുത്തു നിന്നൊരു പട്ടം ഉണ്ടായിരുന്നു.
ഓ
അങ്ങനെ വേറെ ഇതിപ്പോ ഇപ്പം കഴിഞ്ഞ ഈ വർഷം കൊടുത്തതാ.
ആ ഞാൻ ഇങ്ങനത്തെ ഒരു ഇത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
ഇത് ദേവി മുഖമാണ്.
ആ ദേവി മുഖം അല്ലെ?
ഇതിപ്പോ ഒരാള് സ്പോൺസർ.
സാധാരണ അങ്ങനെ ഉണ്ടാവാറില്ലല്ലോ.
ആ ഇല്ല.
ഇല്ല, വളരെ മനോഹരമായ ഒരു ഇതാട്ടോ, ഒരു ദേവി മുഖം അവന്റെ കഴുത്തിലെ, ഇതും വെള്ളി കൊണ്ടുള്ളത് അല്ലെ?
ആ, ഇത് പിന്നെ നമ്മുടെ മുഖത്തലയുള്ളൊരു ആള് സ്പോൺസർ ചെയ്തിരിക്കും.
അതെ, മുഖത്തിലെ ഫേമസ് ആയിട്ടുള്ള പൂരം. ഇവൻ നമ്മുടെ കൊല്ലത്തൊക്കെ ഏതൊക്കെ പൂരങ്ങള്?
ആ,
ആനേരി, മുഖത്തല, കൊല്ലം.
ആനയടി പോവും, മുഖത്തല ശക്തിയുള്ളങ്ങര. ഇവിടെ ഇപ്പൊ കൊല്ലത്തോട്ട് കൂടുതൽ ഇപ്പൊ വരാറില്ല. കഴിഞ്ഞ കൊല്ലം ആ
ഇപ്പൊ വരാറില്ല. കൂടുതലും അങ്ങനെ ഇന്ന ജില്ലകളൊന്നും ഉണ്ടോ അവന്?
ഇല്ല ഇല്ല, ഇതെല്ലായിടത്തും പോകും.
ആ, വർഷത്തിൽ എത്ര പരിപാടിയൊക്കെ അവന് കിട്ടും?
ഒരു 10-100 പരിപാടിക്ക് വെള്ളം
ആ, നൽമേലെടുക്കും. കാരണം ആളൊരു ശാന്തനായതുകൊണ്ട് തന്നെ നമുക്ക് ഏത് ഇന്നേ വരെ ഒരു ചേട്ടനൊരു ചീത്തപ്പേര് കേൾപ്പിച്ചു തന്നിട്ടുണ്ടോ അതില്?
ഇല്ല ഇല്ല.
ഇല്ല. അതാണ് ഏറ്റവും വലിയൊരു കാര്യം അല്ലെ? പിന്നെ ഇവന്റെ നിലവിന്റെ ഒരു പ്രത്യേകത ഒന്ന് പറഞ്ഞ ചേട്ടൻ.
നിലവെന്ന് പറഞ്ഞാൽ നമ്മള് സാധാരണ ആനകളിപ്പോ നിൽക്കുന്ന നിലവല്ല, ഒറ്റ നിലവായ ചെറിയ നിലവായാലും അത് പിന്നെ മലത്താതെ കൊമ്പ് മേലോട്ട് പൊക്കാതെ തലക്കുന്നി കിളത്തി നിൽക്കണം.
ആ, നിക്കും നിലവ്.
അതാണ് നിലവ്. ഇപ്പൊ പിടിപ്പിക്കുന്ന പറഞ്ഞാൽ രണ്ട് കൊമ്പ് മേലോട്ട് പൊക്കിയിട്ട് തലക്കുന്നി അങ്ങ് മറിഞ്ഞു പോകും. അങ്ങനെ പിടിപ്പിച്ചിട്ട് അത് നിലവായെന്നില്ല. ഇപ്പം തല അങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് പൊക്കിയിട്ട് വായം പൊളിച്ച് ചെന്ന് കഴിഞ്ഞാലും അത് മൊബൈലിലെടുത്തിട്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് ആർപ്പുവിളിയും ബഹളവും കയ്യടിയുമാണ്.
ആർപ്പുവിളിയും ബഹളവുമാണ്.
അതേമയം ഒറ്റ നിലവ് നിലവിലിട്ട് നടത്തണം ആനകളെ.
ആ, ആ നിലവ് ശരിക്കും മത്സരം നടക്കുമ്പോഴുള്ള രീതി.
ആ നിലവ് നമ്മളിരുന്ന ആ നിലവാ.
ആ ആ,
ഞാൻ ചെർപ്പുളശ്ശേരി അന്തോപ്പനാവനെ കയറിക്കൊണ്ടിരിക്കുമ്പോഴും ആ നിലവായിട്ടിരിക്കുന്നത്.
അതെ അതെ അതെ, അതാണ് ശരിക്കും നിലവെന്ന് പറയുന്നത് അല്ലേ? ആ
ചെർപ്പുളശ്ശേരി അന്തോപ്പനാവൻ, ഊട്ടോളി ഗജേന്ദ്രൻ, ഊട്ടോളി ആനന്ദൻ, ഇതെല്ലാം ഞാൻ കയറിക്കൊണ്ടിരുന്നതാണ്.
ആ, ഒത്തിരി നമുക്ക് ഒരുപാട് വിശേഷങ്ങൾ കേൾക്കാനുണ്ട് ഇനി.
പിന്നെ ചുള്ളിപ്പറമ്പിൽ ആദിത്യൻ, പിന്നെ ഇപ്പൊ ചെറുക്കര നിൽക്കുന്ന ശ്രീറാമ്, പിന്നെ നമ്മള് വൈദ്യർക്ക് കൂറ്റനാട് വൈദ്യർക്ക് ഞാൻ ഒരു അയ്യപ്പനാനെ കൊണ്ടു കൊടുത്തു.
ആ,
പിന്നെ ഒത്തിരി ആനകളെ അങ്ങനെ പിന്നെ പിന്നെ കയറിക്കൊണ്ട് വന്നിട്ടുണ്ട്.
മാസ്റ്റർ അശോകൻ അല്ലെ, വെട്ടത്ത് ഗോപി കണ്ണൻ, അങ്ങനെ അങ്ങനെ ഒരുപാട് ലിസ്റ്റുകൾ.
വർഷങ്ങള് ആ
അത് നമുക്ക് അടുത്തതിൽ എടുക്കാം.
പിന്നെ എന്റെ കൊച്ചിയിലെ എന്റെ ആശാന്റെ കൂടെ നിൽക്കുന്നത് വൈക്കം ചന്ദ്രശേഖരനാനയാണ്. പഴയ വൈക്കം ചന്ദ്രശേഖരനാന.
ഓ,
അന്ന് അമ്പലത്തിൽ നിന്ന് സഖി ഇട്ടിട്ട് ലേലം വിളിച്ച ആനയാണ്. പിന്നെ ഞാൻ നിന്നത് പാമ്പാടി ആനക്കൊക്കെ കൊച്ചിലെ നിന്നിട്ടുണ്ട്.
നിന്നിട്ടുണ്ട്.
എന്റെ ആ ഒരു സ്വന്തത്തിലുള്ള അമ്മാവനെ കയറിക്കൊണ്ടിരുന്നത്.
ഇപ്പൊ അതെ അല്ലെ. പ്രദീപേട്ടൻ ശരിക്കൊരു ആന ഫീൽഡിലേക്ക് വന്നിട്ട് എത്ര വർഷമായി ഉണ്ടാവും?
എന്റെ 10-14 വയസ്സുള്ള ഇറങ്ങിയത്.
14 വയസ്സുള്ള. അപ്പൊ വീട്ടിലാർക്കെങ്കിലും കൊലത്തൊഴിലായിട്ട്?
ഇല്ല, അത് നമ്മുടെ വീട്ടിലില്ല. ഞങ്ങള് അമ്മയുടെ ഒരു കുടുംബത്തിലെ ആനയുണ്ട്, വാഴുവലി എന്ന് പറയും, നെടുങ്കുന്നം.
അപ്പൊ അതിന്റെ വാഴ്വേലി.
ഇപ്പൊ മംഗലാംകുന്ന് നിൽക്കുന്ന ശരണയ്യപ്പൻ ആന, അയ്യപ്പൻ, അത് നമ്മളെ കുടുംബത്തിലായിരുന്നു.
ആ ആ വാഴ്വേലി അയ്യപ്പൻ. ആ, അതെ.
അങ്ങനെയാണ് ഞാൻ കൊച്ചിയിലെ അവിടെ നിന്ന് അത് ഉത്സവത്തിന് ആനപ്പുറത്ത് കയറി കയറി അങ്ങനെ പോയതാണ്. പിന്നെ അവിടെ ഒരു ഒറ്റക്കൊമ്പനാന ഉണ്ടായിരുന്നു മണികണ്ഠൻ. പിന്നെ ശരണയ്യപ്പനാനയായി. പിന്നെ പരനാറൻ ജനാർദ്ദന്റെ കൂടെ നിൽക്കുന്നത്, ജനാർദ്ദന്റെ കൂടെ നിന്ന്.
അങ്ങനെയൊക്കെ ആയിട്ട്
പിന്നെ തമ്പിയണ്ണൻ എന്ന് പറഞ്ഞ ആളുണ്ടായിരുന്നു.
ഒരായിട്ട് നിൽക്കുന്നുണ്ട്.
അങ്ങനെ അവരുടെ കൂടെ രണ്ടുപേരുടെ കൂടെ നിന്ന് കാര്യങ്ങളൊക്കെ പഠിച്ച് അങ്ങനെ ആനകളെ സ്വന്തം പിന്നെ നമ്മൾ കറയിച്ചല്ലൊക്കെ ആന കയറാൻ തുടങ്ങി.
അതെ, അങ്ങനെയൊക്കെ ഒരു ഇത്. അപ്പൊ എന്തായാലും ഇപ്പൊ ചേട്ടനെ ഇവനെ സംബന്ധിച്ചും ചേട്ടനെ സംബന്ധിച്ച് ഒരു സങ്കടത്തിന്റെ ഒരു ഇതുമില്ല.
പിന്നെ ഒരു ഇല്ല, നമുക്ക് സമാധാനം.
സമാധാനമായിട്ട് അതൊരു കുലച്ചോറായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട് അല്ലേ?
അതിന് വേണ്ട കാര്യങ്ങൾ നമ്മൾ നടത്തി കൊടുക്കുന്നത്, അത് നമുക്ക് വേണ്ട കാര്യങ്ങൾ നടത്തി.
അതെ, അതൊരു എന്താ പറയാ, ദൈവത്തിന്റെ മുതലാണ് അത്, അതുപോലെ കൊണ്ട് നടക്കും.
നമുക്കതിനെ ഇപ്പൊ എന്താ അടിച്ചോ പിടിച്ചോ ഇടിച്ചോ കൊണ്ട് നടക്കേണ്ട കാര്യമില്ല.
ഇവനെങ്ങനെയാ അടി ദേഷ്യ
അടിയും നമ്മളെ അടിക്കേണ്ട കാര്യമില്ല, എല്ലാ കാര്യം ചെയ്തു തരും.
ചെയ്തു തരും. പ്രദീപേട്ടാ, ഇവന്റെ കുസൃതികളെ കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞു. കുസൃതി ഇല്ല എന്ന് പറയരുത്, കുസൃതികളുണ്ട്.
ഇല്ല, അങ്ങനെയില്ല. നമ്മളിപ്പോ കൂടെ നിൽക്കുമ്പോഴേ ഉള്ളു. അല്ലെങ്കിൽ പിന്നെ മറ്റുള്ള പിള്ളേർ സെറ്റ് വന്നു കഴിഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട സംഗതികൾ നടത്തി കൊടുക്കൂല.
ആ, നടത്തി കൊടുക്കില്ല. പ്രദീപേട്ടനെയാണ് അവന് ഇഷ്ടം.
ആ, പിന്നെ കൂടെ നിൽക്കുന്നവർ നമുക്ക് എല്ലാം കൊണ്ടു നടക്കാം എല്ലാ രീതിക്കും.
ആ, അപ്പൊ നീര്
ഇപ്പൊ നമ്മളിപ്പോ തീറ്റ വെട്ടിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കെട്ടി കെട്ടി എടുത്തു കഴിഞ്ഞാൽ എടുത്തോണ്ട് പോയിക്കോളും.
ആ
അത് എവിടെ വേണേലും ചുമന്നുകൊണ്ട് പോയിക്കോളും.
അതെ, ഒന്നും പറയില്ല അവൻ.
ഒന്നും വേണ്ട.
അതായത് പിന്നെ കുളിപ്പിക്കാനൊക്കെ എങ്ങനെയാ?
കുളിപ്പിക്കുന്നതിന് നമുക്കൊന്നും വേണ്ട. അങ്ങനെ ഇപ്പൊ നമ്മൾ തോട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ചങ്ങല അങ്ങ് തള്ളി ഇട്ട് കഴിഞ്ഞാൽ അപ്പളേ ഒന്ന് ചുമ്മാ ഒന്ന് മൂളി കഴിഞ്ഞാൽ ഇല്ലില്ലില്ല, അത് എവിടെ വേണേലും കൊണ്ടുപോയി കിടത്താം.
അല്ല, ഇറങ്ങി പിന്നെ കേറാതിരിക്കണ അവസ്ഥയൊക്കെ ഉണ്ടോ? ഇല്ല. കുളിക്കാനൊക്കെ ഇഷ്ടമാണ്.
ആ, അത് കിടന്നു കഴിഞ്ഞാൽ അപ്പളേ കിടന്ന് ഉറക്കം തുടങ്ങും.
ആ, ഞാൻ ഇവിടെ വന്നപ്പോ കണ്ടു ആള് ഉറങ്ങുന്നുണ്ട് പാവോ.
അത് എവിടെ വേണേലും കിടന്നോളൂ, അതിനോടൊന്നുമില്ല.
ശരിക്കും ഒരു കൊച്ചു കുട്ടീനെ കൊണ്ട് നടക്കണ പോലെ തന്നെ.
പിന്നെ നമുക്ക് തല്ലേണ്ട കാര്യമൊന്നുമില്ല.
പ്രദീപേട്ടന്റെ സ്വദേശം എവിടെയാ വരണേ? പ്രദീപേട്ടന്റെ സ്വദേശം എവിടെയാ വരണേ?
എന്നെ സ്വന്തം സ്വദേശം എന്ന് പറയുമ്പോഴത്തേക്കിനെ നെടുക്കുന്നതാണ്.
നെടുകുന്നം. അവിടേക്കൊക്കെ കൊണ്ടുപോവനെ?
ഇല്ലില്ല, അവിടെ ഞാൻ അങ്ങനെ പോയിട്ടില്ല.
പോയിട്ടില്ല. ഉത്സവത്തിനൊക്കെ പോയി കഴിഞ്ഞാലും അപ്പൊ ഒരുപാട് സന്തോഷാണല്ലേ?
പിന്നെ പെരുന്നാളൊക്കെ പോയിട്ടുണ്ട്.
ഇപ്പൊ ഇവനെയും കൊണ്ട് പോണ സമയത്തെ ഇപ്പൊ പൊതുവെ നമുക്കറിയാലോ ആനപ്രേമികളും ഉണ്ട് മൃഗസ്നേഹികളും ഉണ്ട്. ആനപ്രേമം എന്ന് പറയുന്നത് വേറെ ലെവലാണ്, മൃഗസ്നേഹികളാണ് ഏറ്റവും കൂടുതൽ കുഴപ്പമെന്നാണ് നമ്മൾ പല, ഇപ്പൊ എന്റെ ഒരു അഭിപ്രായമല്ല, ഒത്തിരി പാപ്പാൻ ചേട്ടന്മാര് പറയും ടീച്ചറെ ആനപ്രേമികൾ വേറെ മൃഗസ്നേഹികൾ വേറെ. ഈ മൃഗസ്നേഹികളാണ് ഏറ്റവും വലിയ കുഴപ്പമെന്ന്
അവര് ഈ കാര്യത്തിന് സംസാരിക്കാൻ പിടിക്കാൻ വന്ന് വരുന്നതേ ഉള്ളൂ. അല്ലാതെ ഒരു കാര്യത്തിന് നമുക്ക് ആനയ്ക്ക് പട്ടയില്ല, അല്ലെ എവിടെയെങ്കിലും പട്ട നിൽക്കൊണ്ടാ ചേട്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് അറിഞ്ഞൂടാ.
അവർക്കറിയില്ല.
അവര് നമ്മളെ കുറ്റം കണ്ടുപിടിക്കാൻ മാത്രം പറ്റാം. നമ്മളൊരു തോട്ടി ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ എടുക്കുന്നതിന് ഇപ്പുറം അവരത് എടുത്തിട്ട് പറയും ആന ഓട്ടക്കി, ആന അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തെന്ന് പറയാനുള്ള.
കൊണ്ടുവരും ആന ഓട്ടിക്ക് അങ്ങനെ ഒരു രീതികളാണ്.
മറ്റേന്ന് പറഞ്ഞാൽ ആന ഇതായിട്ട് വരുന്നവർക്കെന്ന് പറയുമ്പോൾ തന്നെ അവര് ആനയോടുള്ള സ്നേഹമാണ്.
അതെ അതെ
അവര് ആനയ്ക്ക് വേണ്ടി എന്ത് പിന്നെ സഹായിക്കാനും കൂടെ വരും.
അതെ. അന്ന ആ ഇപ്പൊ പൂരങ്ങൾക്കൊക്കെ പോണ സമയത്ത് തൊടാനും അങ്ങനെയൊക്കെ ആൾക്കാര് നിർബന്ധം പിടിക്കുമോ?
ആ, കുഴപ്പമില്ല, അങ്ങനെയുള്ള ശല്യമൊന്നുമില്ല.
ഇപ്പൊ തിടമ്പൊക്കെ കയറ്റി കഴിഞ്ഞാൽ എങ്ങനെയാണ് രീതി? അത് വരെ ആ അതായത്
തിടമ്പ് വെച്ചാൽ അങ്ങനെ തന്നെ ഉള്ള ഇത് ഇതേപോലെ അങ്ങ് നിന്നോളും. അത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ തിരുമേനിമാർക്ക് അപ്പളെ തിരുമേനിമാര് അടുത്ത കൊല്ലം നമുക്ക് അവനെ മതി എന്ന് പറയാം.
ഇവനെ മതി എന്ന് പറയും. ഈ വെടിക്കെട്ടിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
വെടിക്കുന്ന വലിയ കുഴപ്പമൊന്നുമില്ല.
വെടിക്കെട്ടിന്റെ അടുത്ത്
ഇല്ല ഇല്ല. പിന്നെ ഓവർ വലിയ ഈ തിരയടിച്ച് വരുന്ന മാത്രമേ നമ്മളെ ഇപ്പൊ ഞാൻ അടുത്ത് നിൽക്കുകയാണെങ്കിൽ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ആക്കി നിൽക്കും.
ആ അങ്ങനത്തെ അത് നോക്കും ഒരു പേര്.
അത്രേ ഉള്ളൂ. നമ്മളടുത്ത് നിന്ന് കഴിഞ്ഞാൽ കുഴപ്പമില്ല.
പിന്നെ ഭയപ്പാടുള്ളത് എന്തൊക്കെ? എന്തെങ്കിലും ഭയപ്പാടുണ്ടോ? പട്ടിയോ പൂച്ചയോ?
അങ്ങനൊന്നുമില്ല.
ഒന്നിനും ഭയപ്പാടില്ലയോ? ഒന്നിനും ഒരു ഇത് പേടിയില്ല.
പോത്ത് ഇപ്പൊ കുതിരയെ കൊണ്ട് പോയാലും ശരി ഇങ്ങനെ നോക്കും. നോക്കിയിട്ട് നമ്മുടെ കൂടെ കൂടെ അങ്ങ് നടന്നു വരും.
ആരെപ്പ എന്റെ അടുത്തേക്ക് വന്നേന്നുള്ള ചില aanagal കണ്ടിട്ടില്ലേ, ഒരു പൂച്ച ഓടി വന്നാൽ അല്ലെങ്കിൽ ഒരു aana ഓടി വന്നത് അല്ലെങ്കിൽ ഒരു എന്താ പറയാ ഒരു നായ്ക്കുട്ടി ഓടി വന്നാൽ മതി, ആകെ ബഹളം ഉണ്ടാക്കി.
ഇതങ്ങനൊന്നുമില്ല.
ഒന്നിനും പേടിയില്ലേ. ചുരുക്കം പറഞ്ഞാ സൗമ്യം മാത്രല്ല. അപ്പൊ നമ്മുടെ arunima parthasaradhiയുടെ രണ്ടാം ചട്ടാണ്. നമുക്ക് ആ ചേട്ടനെ കൂടെ ഒന്ന് പരിചയപ്പെടാം. പേര് വരുന്നത് ജിത്തു.
എന്റെ പേര് ജിത്തു.
ചേട്ടൻ എത്ര വർഷമായി ഇപ്പൊ അവന്റെ കൂടെ?
ഞാന് നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പൊ വന്നിട്ട് ഒരു മാസം, 1.5 മാസം.
ഒരു മാസം ആവണുള്ളൂ. ഇപ്പൊ ജിത്തു ബ്രോയുടെ ആ ഒരു രീതി അനുസരിച്ച് എങ്ങനെയാണ് നമ്മുടെ പാർത്ഥൻ?
പ്രാർത്ഥന കൊണ്ട് കുഴപ്പങ്ങളൊന്നുമില്ല, അങ്ങനെ ശല്യങ്ങളൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. കുസൃതികളൊക്കെ ഉണ്ടോ?
അത്യാവശ്യം കയ്യിൽ എല്ലാവർക്കും ഉണ്ടല്ലോ അതേപോലെ.
കയ്യില് പ്രദീപേട്ടൻ പറഞ്ഞു കുസൃതി ഒന്നും ഇല്ലാതെ. പക്ഷെ ജിത്തു ചേട്ടൻ പറയുന്നുണ്ട് എന്ത് കുസൃതിയൊക്കെ അത്യാവശ്യത്തിനുണ്ട്.
ആ ചുമ്മാ അത്യാവശ്യത്തിന്
അത് സാധാരണ കാണിക്കണ കുസൃതി ഒന്നുകൊണ്ട് പറഞ്ഞു ഒന്ന് കേക്കട്ടെ.
ആവശ്യമില്ലാതെ ആരും വന്നാലും aana സമ്മാനം കൊടുക്കും. ആനയുടെ മേത്ത് ആവശ്യമില്ല ചോദിക്കാൻ പറയാൻ തൊട്ട് കഴിഞ്ഞാൽ അടിച്ച് ദൂരെ കളയാ, അങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉണ്ട്.
ഓ, അതിന് കുസൃതി എന്നാ പറയാ?
അത് നമ്മള് ഇല്ലാത്തപ്പോഴേ ഉള്ളൂ.
ആ കുസൃതി, ഞങ്ങൾ കുസൃതിയാ.
അതാ.
അതിന് കുസൃതി
ആളില്ലാത്തപ്പോഴുണ്ട്, ആളില്ലാത്തപ്പോഴേ ഉള്ളു. ആളുള്ളപ്പോ അങ്ങനെയുള്ള ശല്യങ്ങളൊന്നും
അല്ല, അത് ശരിയാണ്. കാരണം വെച്ചാൽ ഒരിക്കലും പാപ്പാന്റെ അനുമതി ഇല്ലാതെ ഒരാനകളുടെ അടുത്തും പോവാൻ പാടില്ല. അത് പിന്നെ ഇവനെ ഉത്സവ പറമ്പിലൊക്കെ കൊണ്ടുപോകുമ്പോ എങ്ങനെയാ?
കുഴപ്പങ്ങളൊന്നുമില്ല, എല്ലാവർക്കും നല്ല കാര്യമാണ്, കുഴപ്പമൊന്നുമില്ല. ആരുടെ അങ്ങനെ ശല്യങ്ങളൊന്നുമില്ല. ആനക്കാരനുണ്ട് കൊടുക്കുക. നമ്മൾ ആഹാരം ആളിന് നല്ലോണം വേണം.
ആഹാരത്തിന്റെ സമയത്തൊക്കെ എങ്ങനെയാ? അത് പ്രതിഭടം പറഞ്ഞ പോലെ തന്നെ ഇന്നത് നിർബന്ധമൊന്നുമില്ല.
ചോദിച്ചു വാങ്ങിക്കും, ആള് ചോദിച്ചു വാങ്ങിക്കും, ചോദിച്ചു വാങ്ങിക്കും. വേണം.
രാത്രിയൊക്കെ ഇപ്പൊ എത്ര മണിയാകുമ്പോ അവൻ കിടക്കും?
രാത്രി തീറ്റ ഉണ്ടായി കിടക്കാനൊക്കെ താമസമാണ്, അതൊക്കെ തിന്ന് വെറുതെ കിടക്കും. ചോദിച്ചു വാങ്ങിക്കും, രാത്രി വരെ ചോദിച്ചു വാങ്ങിക്കും.
അല്ല, അതൊരു സമയമൊന്നുമില്ല, അവനിങ്ങനെ നിന്നോണ്ടിരിക്കും.
തിന്നോണ്ടിരിക്കും.
അത് അവന്റെ
തൃശ്ശൂർ നാട്ടിൽ പൂരത്തിൽ നിന്ന് കഴിഞ്ഞാൽ എല്ലാവരും ഉച്ചയ്ക്ക് എല്ലാവരും രാത്രി നിന്ന് ഉറങ്ങുമ്പോ പാർത്ഥം മാത്രം തീറ്റയാ, ഉറക്കമില്ല.
ഞങ്ങളുടെ നാട്. അത് നല്ല
തീറ്റ ഇല്ലെങ്കിൽ ഇങ്ങനെ തൂങ്ങിയിരിക്കും. തീറ്റ കൊണ്ടിടുമ്പോ പിന്നെ ബാറ്ററി ചാർജാ.
അല്ല, അത് ചെയ്തത് ശരിയല്ല. കാരണം ഉറങ്ങാൻ നിൽക്കണ കൊച്ചിന്റെ മുന്നിൽ പോയിട്ട് തീറ്റിട്ട് കൊടുക്കുമ്പോ അത് പാപ്പന്മാരുടെ തെറ്റല്ലേ?
പിന്നെ തിന്നണ്ട, ആരൊക്കെ തിന്നാൻ കൊടുക്കണ്ടേ?
ഉറങ്ങാൻ നിക്കണ നേരല്ലേ?
അല്ല തിന്നണം, ആനയുടെ തിന്നണ്ട വേറെ കുറച്ച്
അതെന്തൊരു സ്നേഹാ നോക്കിയേ. ഇങ്ങനെ വേണം പാപ്പാനായാലല്ലേ?
പിന്നെ തിന്നണം.
എപ്പോഴെങ്കിലും കുറുമ്പിനെ കൊടുക്കാൻ തോന്നിയില്ല?
ഏയ് അങ്ങനെ
അങ്ങനെയൊന്നും കാണിച്ചിട്ടില്ല.
ഞാനും അടങ്ങുന്നല്ലേ.
എല്ലാവരും ഇതാണ്. അപ്പൊ നമ്മളിവിടെ arunima parthasaradhiയുടെ വീഡിയോ എടുക്കാൻ വന്നപ്പോ ഇവന്റെ ഫാൻസുകാരായ മൂന്ന് കുസൃതിയോളം ഞാനിവിടെ പരിചയപ്പെട്ടു. നമുക്ക് ഇവരെ നമുക്കൊന്ന് പരിചയപ്പെടാം. പേര് പറഞ്ഞേടാ.
അഭിനവ്.
അഭിനവ്. ആ, ദേവനന്ദൻ, അദ്വൈത്.
ദേവനന്ദൻ.
എങ്ങനെയാണ് parthasaradhiനായിട്ടുള്ള പരിചയം എങ്ങനെയാ?
എനിക്ക് 5 വയസ്സില് ഞാൻ കണ്ടിട്ടുണ്ട്.
ആരുടെ 5 വയസ്സില്?
എന്റെ 5 വയസ്സ്.
ആ ആ ആ ദേവനന്ദന് 5 വയസ്സിൽ അവൻ ആനയെ കണ്ടിട്ടുണ്ടെന്നാ. പിന്നെ എങ്ങനെയാണ് ഇവന്റെ സ്വഭാവം ഇഷ്ടപ്പെടാൻ കാരണം?
ഇവനെ എനിക്കിഷ്ട.
ഇഷ്ടമാണ്. എന്ത് ഇഷ്ടപ്പെടാൻ കാരണം?
എനിക്ക് elwphant ലവറാ.
ആ, elwphant ലവറാണ്, ആനപ്രേമിയാണ് കൊച്ചി അല്ലെ? ആ, ഇനി ഇവന്റെ ഒരു പ്രത്യേകത പറഞ്ഞേ ഇതിനെ കുറിച്ചിട്ട്.
ഇവൻ നല്ല
നല്ല ആനയാണ്. ആ, വീട്ടിലൊക്കെ കൊണ്ടുവരുമോ? ആ, വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണോ?
വീട്ടിൽ കൊണ്ടുപോകും.
അച്ഛനും അമ്മയ്ക്കൊക്കെ ഇഷ്ടമാണോ?
അമ്മ കണ്ടിട്ടില്ല, ഞാനും അച്ഛനും മാത്രം.
ഞമ്മ കണ്ടിട്ടുള്ളൂ. ആ ആ, ആ. ഞാൻ ഇപ്പൊ വീഡിയോ എടുക്കാൻ വന്നപ്പോ ഞാൻ കണ്ടു ആനപ്പുറത്ത് കയറിയത്.
ഇല്ലേ?
ഉം.
ആനപ്പുറത്ത് കയറുന്നത് കണ്ട് ഇത്രയ്ക്ക് ഇഷ്ടമാണോ ആനകളെ? അതെ. ഇനി parthasaradhi ഇഷ്ടപ്പെടാനുള്ള കാര്യം പറ, അത് പറഞ്ഞില്ല.
അവൻ നല്ല കുട്ടിയാണ്.
നല്ല കുട്ടിയാണ്.
അവൻ
കുസൃതിയാണ്. ആ കുസൃതി ഒന്ന് പറഞ്ഞേ, അഭിനവ് പറഞ്ഞ എന്ത് കുസൃതിയാ?
അവൻ ചെലപ്പോ അവൻ ഞാൻ ഇവിടെ കുളിപ്പിച്ചോണ്ടിരുന്നപ്പം ഉറങ്ങിപ്പോയി.
ആ
അത്
അത് കുസൃതി അല്ലല്ലോ, പാവല്ലേ, അപ്പൊ ഉറങ്ങണ്ടേ?
അത് ഉറങ്ങി. ഞങ്ങൾ കുളിപ്പിച്ചിട്ടുണ്ട്.
ആ കുളിപ്പിച്ചിട്ടുണ്ട്, അവര് ആനയെ കുളിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അത്രയ്ക്ക് ഇഷ്ടമുണ്ട്.
വെള്ളം ചെവി അടിച്ച് വെള്ളം അടിച്ചു കൊടുത്തു.
ചെവി മുഴുവൻ വെള്ളം അടിച്ച് തെറിപ്പിച്ചു അല്ലേ? ആ അപ്പൊ വീട്ടിലൊരു ആനയെ മേടിക്കുവോ?
ആ, മേടിക്കും.
മേടിക്കും. അപ്പൊ ആ ആനയെ മേടിക്കുമ്പോ വീഡിയോ എടുക്കാൻ ചേച്ചിനെ വിളിക്കുവോ?
ഞങ്ങളെല്ലാം മേടിക്കും. ഓ.
ഉറപ്പല്ലേ?
ഏ.
അടുത്ത് മേടിക്കുവോ?
ആ.
ആ മറക്കില്ലല്ലോ. ഓക്കേടാ. അപ്പൊ എന്തായാലും നമുക്ക് ഒത്തിരി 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 സന്തോഷമുണ്ട്.
നമുക്ക് വല്ലതും.
കാരണം ഇവന്റെ രണ്ട് പാപ്പാൻ ചേട്ടന്മാരെ നമുക്ക് ഇവന്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാനും ഒക്കെ സാധിച്ചു. കുറച്ച് സമയം നമ്മുടെ എന്താ പറയാ arunima parthasaradhiയുടെ കൂടെ നിൽക്കാനും അവന്റെ വിശേഷങ്ങൾ അറിയാനും സാധിച്ചു. ഈശ്വരനോട് നന്ദി പറയുന്നു. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ മറ്റൊരു വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.